ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവരെയും CPM രക്തസാക്ഷികളാക്കി. CPM അവർക്കായി രക്തസാക്ഷി സ്മാരകം നിർമ്മിച്ച് ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രം തിരുത്തി. പാനൂർ തെക്കുമുറിയിൽ പാനൂരിലെ ബോംബ് സ്ഫോടനത്തിനിടെ കൊല്ലപ്പെട്ടവർക്കായി സ്മാരകം നിർമ്മിച്ചിരിക്കുകയാണ് CPM. ബോംബുണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് മരണപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവർക്കായുള്ള സ്മാരകം മെയ് 22-ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുകയാണ്. 2015 ജൂൺ 6-നാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഷൈജുവും സുബീഷും കൊല്ലപ്പെട്ടത്. 2016 മുതൽ CPIM ഇരുവരുടെയും രക്തസാക്ഷി ദിനാചരണം ആചരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർക്കായി ഇപ്പോൾ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. 2016 ഫെബ്രുവരിയിൽ CPIM നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തിയിരുന്നു. 2016 ജൂൺ 6 മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണവും ആരംഭിച്ചിരുന്നു. CPM രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇരുവരുടെയും പേരുകളും CPM ഉൾപ്പെടുത്തിയിട്ടുണ്ട്. RSS ആക്രമണം പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടതാണെന്നാണ് പാർട്ടിയുടെ വാദം. പാനൂർ ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെയായിരുന്നു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. സ്ഫോടന സംഭവത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് അന്ന് പറഞ്ഞിരുന്ന CPM നേതൃത്വം മരിച്ച രണ്ടുപേർക്കും തൊട്ടടുത്ത വർഷം രക്തസാക്ഷി പരിവേഷം നൽകുകയാണ് ഉണ്ടായത്. CPM എന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന ഡയലോഗ് മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാണ്. വിഭാഗീയ കാലത്ത് പറഞ്ഞ ഈ വാക്കുകൾ പിൻകാലത്ത് പല കോണുകളിൽ നിന്നും ആവർത്തിക്കപ്പെട്ടിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ CPM-നെ കുറിച്ച് ആർക്കും അറിയാമെന്ന അവസ്ഥയായി. അണികളെ കൊണ്ട് ബോംബുണ്ടാക്കുന്ന പാർട്ടി അവർ ബോംബ് പൊട്ടി മരിച്ചാൽ അവരെ രക്തസാക്ഷികളാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇത് കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഒരു CPM ശൈലിയാണ്. ഇപ്പോഴിതാ ഇതേ ശൈലി തന്നെ ആവർത്തിച്ചിരിക്കുകയാണ് പാനൂരിൽ. 2015 ജൂൺ 6-നാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ബോംബ് നിർമ്മിച്ചവരെ തള്ളിപ്പറയുകയാണ് ചെയ്തിരുന്നത്. പാർട്ടിക്ക് സംഭവവുമായി ബന്ധമില്ലെന്നും ബോംബ് നിർമ്മിച്ചവർ പാർട്ടി പ്രവർത്തകരല്ലെന്നുമായിരുന്നു കോടിയേരിയുടെ വിശദീകരണം. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹം ഏറ്റുവാങ്ങിയത് CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന P ജയരാജനായിരുന്നു. പിന്നീട് 2016 മുതൽ ഇരുവരുടെയും രക്തസാക്ഷി ദിനാചരണം CPM സംഘടിപ്പിച്ചിരുന്നു. 2016 ഫെബ്രുവരിയിൽ CPM നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. 2016 ജൂൺ 6 മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു.